എല്ലാവർക്കും നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പരിപാടി
മട്ടരിച്ചോറ്
മാങ്ങയിട്ട
മത്തിക്കറിയും. മൂന്നാല് പ്രാവശ്യം ഇത് വൃത്തിയായി കഴുകിയെടുക്കാം.
മത്തി നേരാക്കിയിട്ട് നമുക്ക് ഒരു അഞ്ചാറ് പ്രാവശ്യം കഴുകിയെടുക്കാൻ പോവാണ്. അതാ
തലയും കണ്ണൊന്നും കളയില്ല, നല്ല ടേസ്റ്റാണത്.
പാലക്കാടൊക്കെ ഈ മത്തിന്റെ ഉള്ളിൽ കണ്ട മുട്ട, ഇത് പക്ഷെ മുട്ട എന്നല്ലാട്ട പറയാണ്, പെഞ്ഞല് മുട്ട. മീനൊക്കെ നന്നാക്കി കഴിഞ്ഞു. ഇനി നന്നായി ഒന്ന് വൃത്തിയായി കഴുകിയെടുക്കാം. ഒഴുക്കി മത്തിയും മാങ്ങയും കൂടി കറി വെക്കാനുള്ള റെഡിയാക്കാൻ വേണ്ടി പോവാണ്. മാങ്ങ ഇട്ട് കൊടുക്കാം. തക്കാളി, പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഇതിൽ ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് എല്ലാം കൂടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് മിക്സ് ആക്കാം. ഇട്ട് കൊടുക്കും മല്ലിപ്പൊടി
മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്.
എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. മാങ്ങയിലൊക്കെ അങ്ങോട്ട് മുളകും ഉപ്പും ഒക്കെ അങ്ങോട്ട് പിടിക്കട്ടെ. അങ്ങോട്ട്
അപ്പൊ നമുക്കിതിലേക്ക് മീന് കൊട്ടി കൊടുക്കാം.
നന്നായി മിക്സ് ആക്കി കൊടുക്കാം. മീനും മാങ്ങയും എല്ലാം കൂടി മിക്സ് ആക്കാം. നമുക്ക് വെള്ളം ഒഴിച്ചും കൊണ്ട് അടുപ്പത്തെടുത്ത് വെക്കാം. മീനൊക്കെ ഒന്ന് വെന്ത് റെഡി ആയിട്ട്
തേങ്ങ അരച്ചതാണ്. ഇതിൽ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ചേർത്ത് അരച്ച് വെച്ചാണ്. ഇതും കൂടി ഒഴിച്ചു കൊടുക്കാം.
എലിയിലിട്ടാ പിടിച്ചോ പിടിച്ചോ. ഇനി നമുക്ക് മീൻ കറിക്ക് ഇത് കൊട്ടി കൊടുക്കാം. മട്ടരി ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിയൊക്കെ റെഡിയാണ്. മട്ടരി ചോറും മത്തിക്കറിയും കൂടി ഒന്ന് കഴിച്ചു നോക്കാം. ഇതിന്റെ ആവശ്യമില്ലല്ലേ? നല്ല ചൊടുക്കണ എരിവ്, നല്ല ഗുമ ഗുമാന്നുള്ള മണം എന്റെ.